ഹലോ ഗൈസ്, ഇത് ഞാൻ ഞങ്ങളുടെ ചാനലിൽ പോസ്റ്റ് ചെയ്യുന്ന ആദ്യത്തെ ലോങ് വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടാൽ കൂടെ കൂടിക്കോണം കേട്ടോ. ഇത് അല്ലിമോളുടെ ഒരു കഥയാണ്. ഞങ്ങളൊരു ദിവസം ചിറ്റയുടെ വീട്ടിൽ പോയപ്പോൾ, ഒരു സൺഡേ പോയപ്പോൾ അവളെല്ലാവരെയും വിളിച്ചിരുത്തി ഒരു കഥ പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ എടുത്തൊരു വീഡിയോ ആണ്. അവൾക്ക് കഥ പറയാനും പാട്ട് പാടാനും അത് എത്ര പേരുടെ മുമ്പേ ആണെങ്കിലും അങ്ങനെയൊക്കെ ചെയ്യാൻ അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ ഞാനും വിചാരിച്ചു അത് പോസ്റ്റ് ചെയ്യാം, അതെടുത്ത് പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ എല്ലാവരും. കഥ കേൾക്കാം.
ആ കുട്ടി, ആ പ- പാവേനെ അവിടെ ഇരിക്കി. ആ ആ ഒരാളും കൂടെ ഉണ്ടായിരുന്നു, വന്നിരിക്കും.
ആ, ഒരാളും കൂടെ വന്നു.
ഒരു കാ- ഒരു കാ- ഒരു കഥ പറയാം.
ഒരു കഥ പറയണം.
അവിടെ ഇരുന്നോ. ഓ ഒരു ദിവസം ഒരു ലയൺ കാട്ടില് ഒരു മരത്തിന്റെ ചുവട്ടിൽ കിടന്നുറങ്ങാന്ന്. മൗസ് ലയൺ കടുക പിടിച്ച് തിന്നും.
ആര്? കടുക.
ലയൺ കടുവയാണാ?
കടുവ അല്ലാതെ പിന്നെന്തേര്?
ലയൺ എന്തിനാണ് ലയൺ?
ലയൺ കടുക. Silence!
എടി ലയണാ കാ
Silence!
കാട്ടിലെ രാജാവാര്?
കാട്ടിലെ രാജാവ് ലയൺ.
ഏ, ആര്? ആരാ?
മലയാളത്തിൽ പറയാ.
നിങ്ങൾ ലയൺ.
ആ, ആരാണ്?
ലയന്റെ മലയാളം എന്തോന്ന്?
കാട്ടിലെ രാജാവിനെ അറിഞ്ഞൂടെ?
സിംഹം.
ആ, ഇപ്പൊ കിട്ടിയാ?
സിംഹം മരത്തിന്റെ ച- ലയൺ സി- ഉം, മരത്തിന്റെ ചോട്ടിൽ കിടന്ന് ഉറങ്ങുവാണ്. മൗസ് എന്റെ ജമ്പ് മൗസ് ജമ്പ് ചെയ്ത് അപ്പോ മൗസിനെ പിടിച്ച്. അപ്പൊ മൗസ് പറയാ, "Oh no, please you go, please you go" എന്ന് പറഞ്ഞപ്പോ don't don't touch, don't touch എന്ന് പറഞ്ഞപ്പോ മൗസിനെ അങ്ങ് ലയൺ അങ്ങ് വിട്ടെറിഞ്ഞു. ആ, ഇനിയിപ്പൊ പിടിച്ച് തിന്നണ്ട, പാവല്ലേ എന്ന് വിചാരിച്ചങ്ങ് വിട്ടുകളഞ്ഞു. അങ്ങനെ ഒരു ദിവസ്- അങ്ങനെ ഒരു ഒരു ഹങ്ക് ഹണ്ടർ വന്ന് ഒരു വല കുഴിച്ചിട്ടിട്ട് പോയപ്പോ ആ ലയൺ അവിടെ ചെന്ന് പെട്ടുപോയി.
ഹണ്ടർ.
ആ ഹണ്ടർ ഒളിച്ചു നിൽക്കുവാണ്. അപ്പൊ എലി, ആ മൗസ് വന്ന് ആ ആ വലേന കടിച്ചു മുറിച്ച്, ഇപ്പോ കടി പല്ല് വെച്ച്
Cut cut.
Cut cut എന്ന് വെച്ച് പറഞ്ഞ് അതിനെ കട്ട് ചെയ്ത്. അപ്പോൾ ലയൺ പുറത്തോട്ട് വന്ന് അവര് രണ്ടുപേരും കൂട്ടുകാരായി. അത്രയുള്ള ഈ കഥ. Thank you.
ഏ.